ബിഗ് ബോസിന്റെ ഒരു പ്രോമോ വന്നിരിക്കുകയാണ്. ഇതിലും നെവിൻ തന്നെയാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത് പണപ്പെട്ടി ടാസ്ക് ആണ്. നെവിനോട് ബിഗ് ബോസ് ഓൾറെഡി പറഞ്ഞതാണ് ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ നെവിൻ കള്ളത്തരം കാണിച്ചിട്ട് നൈസായിട്ട് കുറച്ച് അടിച്ചു മാറ്റുന്നുണ്ട്. പ്രോമോയിൽ കാണിക്കുന്നത് നെവിൻ ഓടിച്ചെന്ന് ആ പണപ്പെട്ടി ടാസ്കിന്റെ ഭാഗമായിട്ട് കിട്ടിയ എന്തോ ഒരു കൂപ്പൺ അല്ലെങ്കിൽ ഒരു ചെക്ക് നൈസായിട്ട് ഒളിപ്പിക്കുകയാണ്. ബാക്കിൽ ആദിലെ നൂറയും അതുപോലെ തന്നെ ബാക്കി കണ്ടസ്റ്റൻസ് എല്ലാം കൂടെ ഓടി വരുന്നുണ്ട്. ഓൾറെഡി ലാലേട്ടൻ പറഞ്ഞതായിരുന്നു നെവിൻ ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ളത്. അവിടെയും കള്ളത്തരം കാണിച്ചിട്ടുണ്ട്. അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാം കൂടെ നെവിന്റെ ബാക്കിൽ പോകുന്നുണ്ട്. എന്താണ് ആ സാധനം എന്ന് കാണിക്കുന്നു പറയുന്നുണ്ട്. അവസാനം നെവിൻ അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. 15,000 ഇത് എന്റെയാണ്, എനിക്ക് കിട്ടിയതാന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ് വരുന്നുണ്ട്. ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് നെവിൻ ഇത് ആർക്കാണ് കൊടുക്കുന്നത് എന്നുള്ള രീതിക്ക്. ഇവിടെയും ബിഗ് ബോസ് നെവിന് കൂട്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇന്നലെ ലാലേട്ടൻ പറഞ്ഞതായിരുന്നു ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ ഇപ്പൊ ചോദിക്കുന്നത് ആർക്കാ കൊടുക്കുന്നതെന്നുള്ള രീതിക്ക്. ഇനിയിപ്പോ നെവിൻ ഇത് ആർക്ക് കൊടുക്കും എന്നുള്ളതായിരിക്കും വമ്പൻ ട്വിസ്റ്റ്. കാരണം എല്ലാവർക്കും ഇതൊരു അടി തന്നെയാണ്. ഇതിൽ ശരിക്കും ചെയ്യേണ്ടത് നെവിന് കിട്ടിയ ആ ക്യാഷ് ശരിക്കും ക്യാൻസൽ ചെയ്യാണ് വേണ്ടത്. അല്ലാതെ നെവിനെ വെച്ചിട്ട് ഇത് ആർക്കാ കൊടുക്കുക അല്ലെങ്കിൽ വേറൊരാൾക്ക് കൊടുത്തിട്ട് ആ ഒരു പരിപാടിയല്ല ഇതിൽ ചെയ്യേണ്ടത്. നെവിൻ ഇതിൽ കളിക്കാനും പാടില്ല, ക്യാഷ് എടുക്കാനും പാടില്ല. അപ്പൊ നെവിന് കൂട്ടു നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള പരിപാടിയാണ്. ബിഗ് ബോസ് ഈ ചെയ്യുന്നത് കുറച്ച് മോശമായിട്ടുള്ള പരിപാടി തന്നെയാണ്. എന്തായാലും നമുക്ക് ലൈവ് കണ്ടു തന്നെ മനസ്സിലാക്കാൻ നെവിൻ ഈ കാശ് ആർക്കാണ് കൊടുക്കാൻ പോകുന്നതെന്നുള്ളതൊക്കെ. അപ്പൊ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.